Hi dears, welcome to variety recipes. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഞാൻ ഒരു നെയ്ച്ചോറാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇതുപോലെ ഒരു chicken കറി ഞാൻ ഉണ്ടാക്കി. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിച്ചു നോക്കിയപ്പോഴാണ് അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണെന്ന് മനസ്സിലായത്. അപാര ടേസ്റ്റാണ്. ഇതൊന്ന് ടേസ്റ്റ് നോക്കിയാൽ നമുക്കിത് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു chicken കറിയാണ്. അപ്പോൾ ഈ കറിയുടെ റെസിപ്പി നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കഴിക്കാമല്ലോ. കുറച്ച് spicy ആണെങ്കിലും വളരെ ടേസ്റ്റാണ്. നമുക്കിത് തൊട്ട് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് spicy ആയിട്ടുള്ള കറി അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. chicken കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലും മട്ടൺ കറി ആണെങ്കിലും കുറച്ച് spicy ആയിരിക്കണം. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള ഈ chicken കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. അര കപ്പ് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കുക. കുറച്ച് കൂടുതൽ എണ്ണ ചേർത്താലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പോരാഞ്ഞിട്ട് കുറച്ച് എരിവൊക്കെ ഉള്ള കറിയാണ്. അതുകൊണ്ട് ഒരു അരക്കപ്പ് വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് പൊട്ടിക്കുക. ഇനി ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർക്കാം. ഇനി എരിവ് കുറവുള്ള നീളത്തിലുള്ള പച്ചമുളക് ഒരു മൂന്നെണ്ണം രണ്ടാക്കി കട്ട് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇതിനധികം എരിവില്ലാത്ത പച്ചമുളകാണ്. നിങ്ങൾക്കിത് കിട്ടുമെങ്കിൽ ഇതുപോലെ തന്നെ ചേർക്കാം, അല്ലെങ്കിൽ എരിവുള്ള പച്ചമുളക് ഒരെണ്ണം വല്ലതും ചേർത്താൽ മതിയാകും. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാള ചേർക്കാം. ഞാനൊരു മൂന്ന് മീഡിയം സവാളയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നല്ല പൊടിയായിട്ട് അരിയും വേണം. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ല ഗോൾഡൻ നിറമാകുന്നത് വരെ കുക്ക് ചെയ്യണം. ഈ കുറച്ച് കൂടുതൽ സവാള ഉള്ളതുകൊണ്ട് സമയമെടുക്കും ഇത് ഗോൾഡൻ കളറായി കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സവാളയൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ എടുത്താലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഇനി രണ്ട് ടീസ്പൂൺ നാടൻ മുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാലയാണ് ചേർക്കേണ്ടത്. ഞാനിത് ഇവിടെ തന്നെ പൊടിച്ചെടുത്ത മസാലയാണ്. എല്ലാ മസാലയും ഇതിനകത്ത് ചേർത്തിട്ടില്ല.
പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം മാത്രമാണ് ഇത് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അളവ് ഞാൻ ക്യാപ്ഷനായിട്ട് കൊടുത്തേക്കാം. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ വഴറ്റിക്കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചേർക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് വെളുത്തുള്ളി. ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ചേർക്കാം. നമ്മളിത് ആദ്യമേ ചേർത്തിട്ടുണ്ട്. ഈ സമയത്തും ഇതുപോലെ ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഈ കറിക്ക് നല്ല അടിപൊളി സ്മെല്ലായിരിക്കും. ഇതിലേക്ക് ഇനി തക്കാളി പൊടിയായി ചോപ്പ് ചെയ്തതാണ് ചേർക്കേണ്ടത്. ഞാൻ സവാളയുടെ അളവിൽ തന്നെയാണ് തക്കാളി എടുത്തിരിക്കുന്നത്. മൂന്ന് മീഡിയം തക്കാളി നല്ല പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇനി തക്കാളി മസാലയുമായി മിക്സായി നല്ല പേസ്റ്റ് പോലെ ആകുന്നത് വരെ ഇളക്കി കൊടുത്ത് മീഡിയം ഹീറ്റിൽ കുക്ക് ചെയ്യാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഒത്തിരി എണ്ണ നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ ഇതിൽ എണ്ണ തെളിയുന്ന പാകമാകും. അപ്പോഴാണ് ഇത് കറക്റ്റായിട്ടാവുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് chicken ചേർത്ത് കൊടുക്കാം. അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ചെറുതായി കട്ട് ചെയ്തത്. ഇതിലേക്ക് കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്തിട്ട് മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് വേഗത്തിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. മസാല എല്ലാം chicken കഷ്ണങ്ങളിൽ പൊതിഞ്ഞു കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ചേർക്കാം. ഒത്തിരി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ്റെ ഒപ്പം നിൽക്കുന്ന പാകത്തിൽ വെള്ളം ചേർക്കാം. എന്നിട്ട് ഈ മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യുക. മീഡിയം ഹീറ്റിൽ മസാലയുമായും മിക്സ് ചെയ്തതിന് ശേഷം തിളച്ച് തുടങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് മൂടി വെച്ച് മുപ്പത് മിനിറ്റ് മീഡിയം ഹീറ്റിൽ കുക്ക് ചെയ്യണം. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ഓർക്കണം, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പിടിക്കും. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല കുറുകിയ പാകത്തിലായിട്ടുണ്ട്. കണ്ടാൽ തന്നെ നമുക്കിത് ഓടി വന്ന് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല രുചിയുള്ള ഒരു chicken കറിയാണ്. നല്ല spicy യാണ്. അപ്പോൾ നമുക്ക് ഈ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യും. ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് പോരെന്ന് തോന്നുകയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കുക.
മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടീസ്പൂൺ വരെ പഞ്ചസാര ചേർക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നെയ്ച്ചോറിനുള്ള chicken കറി റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ കൊതി വരുന്ന കറിയാണ്. ഓടി വന്ന് നമുക്കിത് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ എരിവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ tasty ആയിട്ടുള്ള chicken കറിയാണ്. ഗീ റൈസിൻ്റെ കൂടെ വളരെ സൂപ്പറായിട്ട് കഴിക്കാം. നമ്മൾ വീട്ടിൽ തന്നെ നടത്തുന്ന ചെറിയ പരിപാടിക്കൊക്കെ ഇതുപോലെ നമുക്ക് നെയ്ച്ചോറും chicken കറിയും ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാം. പിന്നെ സൺഡേ സ്പെഷ്യലായിട്ട് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഗീ റൈസിനുള്ള chicken കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും ഇതുപോലെ മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.